മാതൃഭൂമി ദൗത്യം തുടരുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞൊരു എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. മാതൃഭൂമിയുടെ പഴയകാല വൈഭവങ്ങളെല്ലാം ചേർത്തുകൊണ്ടാണ് എഡിറ്റോറിയൽ. ഒത്തിരി സ്ഥലങ്ങളിൽ ഹിന്ദുക്കൾ മാതൃഭൂമി ഇപ്പോ ത്യജിക്കുന്നുണ്ട്. മാതൃഭൂമി ആ എഡിറ്റോറിയൽ വായിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചിരി വരും. എന്തോ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന മാതിരിയൊക്കെയാണ് മാതൃഭൂമി എഴുതിയിരിക്കുന്നത്. പക്ഷെ മാതൃഭൂമി ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ തനി രാഷ്ട്രീയം പോലെ വളരെയധികം ഈ ഒരു പ്രത്യേക വിഭാഗത്തോട് താല്പര്യം കാണിക്കുക. അവര് എന്ത് കൊലപാതകമോ എന്തും ചെയ്താലും അതിനൊക്കെ അങ്ങോട്ട് ഇഗ്നോർ ചെയ്യുക. ബാക്കിയുള്ളവര് കട്ടുവായിൽ നടന്നതിന് മാതൃഭൂമി സുഗതകുമാരിയെ ഉൾപ്പെടെ കൊണ്ടുവന്ന് എഴുതിച്ചത് എന്തൊക്കെയായിരുന്നു? അതേപോലെയല്ലേ ഒരു ഹിന്ദുവിനെ കൊല്ലാനായിട്ട് നമ്മുടെ മധ്യപ്രദേശിൽ ചെയ്തത്. ഈ കെവിൻ എന്ന് പറയുന്ന ആ അയാളെ കൊന്നത്, വരാപ്പുഴയിൽ ഒരാളെ കൊന്നത്, എത്രയാ കൊന്നിരിക്കുന്നത്? ഇതിനെന്തിനും ഒരു പ്രശ്നമില്ല മാതൃഭൂമി, അല്ലെങ്കിൽ ചെറിയൊരു വാർത്ത. മറ്റേത് ലോകത്തിന്റെ മുമ്പില് ഭാരതം തല താഴ്ത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വികാരതീവ്രമായിട്ടാണ് ഏതോ ചില മതങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ രാഷ്ട്രീയക്കാർ അവരുടെ അധികാരത്തിന് വേണ്ടി ഇലക്ഷന് വരുമ്പോഴത്തേക്കും വീണ്ടും ഇവരെ കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് 100% തെറ്റാണെങ്കിലും അത് അവരുടെ രാഷ്ട്രീയ ജീവിതമാണ്. പക്ഷെ ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മാതൃഭൂമി 30-ാം തീയതി എഴുതിയിരിക്കുന്ന എഡിറ്റോറിയല് എത്ര വികാരതീവ്രമായിട്ടായിരുന്നു അറിയാമോ? പണ്ട് മാതൃഭൂമിയോ പണ്ട് ജീവിച്ചിരുന്നവരോ അല്ലെങ്കിൽ പണ്ടുള്ള ഋഷിവര്യന്മാരോ പണ്ടുള്ള വ്യക്തികളോ എന്ത് ചെയ്തു എന്നുള്ളതല്ല, ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു അതാണ് ഇമ്പോർട്ടന്റ്. ശരിക്ക് NSSലെ ജി സുകുമാരൻ നായരെ എന്താ പറയുക, ജനനായകൻ എന്നൊക്കെ പറഞ്ഞ ഫ്രണ്ട് പേജിൽ അവരുടെ ബഡ്ജറ്റൊക്കെ അവതരിപ്പിക്കാൻ കൊടുക്കാം. NSS പോലും പറഞ്ഞിരിക്കുന്നു മാതൃഭൂമി ബഹിഷ്കരിക്കാൻ. NSS പോലും മാതൃഭൂമിയെ എതിർത്തോണ്ട് പറഞ്ഞിരിക്കുന്നു. അവരുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. ശരിക്കും കേരള ജനത ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിട്ട് മാതൃഭൂമിയുടെ 2-3 കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. മാതൃഭൂമി മുസ്ലിങ്ങൾക്കെതിരെ എഴുതിയപ്പോഴത്തേക്കും അവരവരുടെ സകലതും തല്ലിപ്പൊട്ടിച്ചപ്പോൾ മാപ്പ് പറഞ്ഞതാ. പക്ഷെ ഇപ്പൊ മാതൃഭൂമി പറയുന്നത് വീക്ക്ലിയിൽ വന്നതിന് മന്ത്ലി അല്ല ഡെയിലി എന്തിനാണ്, വാരികയിൽ വന്നതിനെ എതിരായിട്ട് ശരിക്ക് മാതൃഭൂമി പത്രം തന്നെ സ്വീകരിക്കരുത്, തിരസ്കരിക്കണമെന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമുള്ളത്? ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ സാമ്പാറിൽ പുഴുവുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഭക്ഷണം മോശമാണെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചോദിക്കുന്ന മാതിരിയാ. അല്ലാതെ എല്ലാത്തിലും പുഴുവുണ്ടെങ്കിൽ ഭക്ഷണം മോശമാണെന്ന് പറയാൻ പറ്റുള്ളൂ.
മാതൃഭൂമിയുടെ പ്രസിദ്ധീകരണം ചാനലാണെങ്കിലും ശരി, വാരികയാണെങ്കിലും മാസികയാണെങ്കിലും പത്രമാണെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം ഈ ഹൈന്ദവ ജനതയ്ക്ക് എതിരെയാണെങ്കിൽ അവര് പ്രതികരിച്ചതിൽ ശരിയോ തെറ്റോ എന്നുള്ളതല്ല, അവര് മാതൃഭൂമി വാരിക ആരും വലുതായിട്ട് വായിക്കാറില്ല. അപ്പൊ അത് ബഹിഷ്കരണം എന്ന് പറയണോ, അല്ല മാതൃഭൂമി പത്രം ബഹിഷ്കരിക്കണം എന്ന് പറയണോ? മാതൃഭൂമി പലപ്പോഴും ഒരു പ്രത്യേക വിഭാഗത്തിനെ അസാധാരണമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നതായിട്ട് കാണാം. ഇന്നത്തെ പത്രത്തില് അതുകൂടി ഒന്ന് കാണിക്കാം. ശരിക്ക് മോഷണം തടഞ്ഞ കോളേജ് വിദ്യാർത്ഥിനിയെ കഴുത്തറുത്ത് കൊന്നു. പ്രതിയായ marundan തൊഴിലാളി പിടിയില്. വിദ്യാർത്ഥിനിയുടെ പിതാവിന്റെ ജ്യേഷ്ഠനും കുത്തേറ്റു. എറണാകുളം പൂക്കാട്ടുപടി എത്തിക്കാട്ടിൽ മോഷണം തടയാൻ ശ്രമിച്ച കോളേജ് വിദ്യാർത്ഥിനിയെ കഴുത്തറുത്ത് കൊന്നു. മാറമ്പിള്ളി MES കേന്ദ്രത്തിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിനി അന്തിനാട്ട് തമ്പിയുടെ മകൾ നിമിഷ തമ്പിയാണ് കൊലപ്പെട്ടത്. നിമിഷയെ ആക്രമിച്ച ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ബിജു മുല്ല. ശരിക്കും വാട്സപ്പിൽ ഈ ബിജു മുല്ല 32 വയസ്സ്, അയാളുടെ പേര് കൊടുത്തിരിക്കുന്ന മാതൃഭൂമി കൊടുത്തിരിക്കുന്ന പേരല്ല. ഏത് ശരി ഏത് തെറ്റെന്നറിഞ്ഞൂടാ. ഇത് ബംഗ്ലാദേശിലെ മുർഷിദാബാദിലെ ഒരാളെ ബിജു എന്ന പേരില്, മുല്ല എന്ന പേരില് ഈ വാട്സപ്പിലൂടെ വളരെ ആധികാരികമായിട്ട് വിവരിക്കുന്നൊരു പേര് ബിച്ചു മുഹമ്മദ് മുല്ല എന്നാണ് അയാളുടെ പേര്. ബിച്ചു മുഹമ്മദ് മുല്ല ബംഗ്ലാദേശുകാരനാണ്, ഇന്ത്യക്കാരനല്ല. അയാളെ സംരക്ഷിക്കേണ്ട കാര്യം ആർക്കും ഇല്ല. പക്ഷെ ഈ ബിജു മുല്ല എന്ന് പറഞ്ഞാല് ഏത് ഹിന്ദുവും വിചാരിക്കുന്നത് ഒരു ഹിന്ദുവാണ് ആ കുട്ടിയെ കൊന്നത് എന്നാണ്. എന്തിനാ ഇങ്ങനെ പൂർണ്ണമായിട്ടുള്ള ആ പേര് പറയാതെ അതിനെ വളച്ചൊടിച്ച് മുസ്ലിങ്ങളുടെ കാര്യം ക്രിസ്ത്യാനികളുടെ കാര്യം വരുമ്പോൾ മാതൃഭൂമി വളരെ കെയർഫുള്ളാണ്. പക്ഷെ ഹിന്ദുവിനെ അടച്ചാക്ഷേപിക്കാനും ഒരു കുഴപ്പവും അവർക്കില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കുറെ കാര്യങ്ങളിൽ മാതൃഭൂമി നിഷ്പക്ഷമായിട്ട് പറയുന്നുണ്ട്. ഇത് നോക്കിയാൽ അറിയാം, കന്യാസ്ത്രീ 10 ഏക്കർ ഭൂമിയും മറ്റു വാഗ്ദാനങ്ങളും മഠവും വാഗ്ദാനം ചെയ്തു പീഡന കേസിൽ നിന്ന് രക്ഷപ്പെടാൻ. അത് ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തു. പക്ഷെ അങ്ങനെ സത്യം കൊടുക്കുമ്പോഴും മറ്റ് ഹിന്ദു സ്ത്രീകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ, ഹിന്ദു സ്ത്രീകളെ അവഹേളിക്കുമ്പോൾ മാതൃഭൂമിക്ക് ഒരു വിരോധമില്ല, ഒരു പ്രശ്നമില്ലാത്ത മാതിരി. അത് ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും എല്ലാമാണ്. മറ്റേതെങ്കിലും മതത്തിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ആ മത്സ്യം വിൽക്കുന്ന പെൺകുട്ടി, ഞാനതിനെ ആശംസ അർപ്പിച്ചുകൊണ്ട് വളരെ ധന്യമായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ആൾക്കാരെന്നെ എതിർക്കുന്ന പറഞ്ഞിരിക്കുന്നത്, വിചാരിച്ചത് ഒന്നും എതിർത്തിട്ടില്ല. പക്ഷെ ആ ഒരു കാര്യത്തിൽ മാതൃഭൂമിയുടെ വികാരം നമുക്ക് വളരെ കൂടുതൽ കാണാൻ സാധിക്കും. രാഷ്ട്രീയക്കാരെ പോലെ മാതൃഭൂമി പഴയ കാര്യങ്ങളെല്ലാം ഏറ്റു പറഞ്ഞാല് ഇന്ന് നമ്മൾ KSRTC പോകുമ്പോൾ പണ്ടത്തെ കാലത്ത് KSRTC വണ്ടി നന്നായിട്ട് സമയം പാലിച്ചിരുന്നു, ഇപ്പൊ പാലിക്കുന്നില്ല എന്നേ ഉള്ളൂ. പണ്ട് ട്രെയിൻ നന്നായിട്ട് സമയം പാലിച്ചിരുന്നു, ഇപ്പൊ പാലിക്കുന്നില്ല. പണ്ട് ആ ഹോട്ടലിൽ നല്ല ഭക്ഷണമായിരുന്നു, ഇപ്പൊ നല്ല ഭക്ഷണമല്ല. പണ്ട് അയാൾ ഉണ്ടാക്കിയിരുന്ന സിനിമയൊക്കെ നല്ല സിനിമയായിരുന്നു, ഇപ്പൊ നല്ല സിനിമയല്ല. ഇപ്പോഴത്തെ കാര്യമല്ലേ നമ്മൾ നോക്കേണ്ടത്, പണ്ട് എന്ത് ചെയ്തിരുന്നു എന്നുള്ളതല്ലല്ലോ. പണ്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ തണലും അതിൻ്റെ സുഗന്ധവും അതിൻ്റെ മധുരവും വെച്ചോണ്ട് എക്കാലവും എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ പയ്യന്റെ പേര് തന്നെ മാറ്റി അതിൻ്റെ പാപഭാരവും കൂടി ഹിന്ദുവിന്റെ തലയിൽ കൊണ്ടുവയ്ക്കാനാണോ? അല്ലാതെ തന്നെ ധാരാളം ഭരിക്കുന്നവരിൽ നിന്നും മറ്റ് ന്യൂനപക്ഷങ്ങളിൽ നിന്നും എല്ലാം ഇഷ്ടംമാതിരി ഹിന്ദുക്കൾ അനുഭവിക്കുന്നുണ്ട്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കാം, ഈ നാടകം എഴുതിയ അല്ലെങ്കിൽ നോവൽ എഴുതിയ വ്യക്തികളും മാതൃഭൂമിയുടെ വ്യക്തികളും അവര് തന്നെ അവരുടെ ഭാര്യയായിട്ട് അമ്പലത്തിലേക്ക് പോവാണെങ്കിൽ അത് താൻ സെക്സിന് റെഡിയാണ് എന്ന് കാണിക്കാനാണ് നിങ്ങളുടെ ഭാര്യ മകൾ അല്ലെങ്കിൽ അനുജത്തി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതാണല്ലോ ശീലം എന്നുകൂടി ഒരു വാക്ക്. ഈ 10-42,000 ക്ഷേത്രങ്ങളിലെ പൂജാരിമാരെ അവഹേളിക്കുക, കേരളത്തിലെ സ്ത്രീകളെ ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും അമ്പലത്തിൽ പോകുന്നവർ, അപ്പൊ പിന്നെ ഏതാ മതം എന്ന് ഉറപ്പാണല്ലോ, അവരെ അവഹേളിക്കുക, അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യമാവാം. പ്രവാചകനെ കുറിച്ച് വല്ലതും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല, അത് മാതൃഭൂമി മാപ്പ് പറയാൻ തയ്യാറാണ്. എങ്ങനെയാ ഈ ബിജു മുല്ല എന്ന പേര് വന്നത്? അത് ബിച്ചു മുഹമ്മദ് മുല്ല എന്നുള്ളതിനെ എന്ത് മറച്ചു വെക്കാനാണ്? ഇതേപോലെ നിരന്തരം ചെയ്യുന്നത് കൊണ്ടാണ് ഹിന്ദുക്കൾ ഈ മാതൃഭൂമി പത്രം ഉപരോധിച്ച് അത് തിരസ്കരിക്കണമെന്ന് NSS ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അതല്ലാതെ വാരികയിൽ അത് വന്നതുകൊണ്ട് മാത്രമല്ല, സഹിക്കാവുന്നതിൻ്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം വേദനയോടുകൂടിയാണ്. ഒരു കാര്യം കൂടി ഉറപ്പാണ്, ധാരാളം പേര് ചോദിക്കുന്നുണ്ട് മാതൃഭൂമി വേണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഏതാ എടുക്കുക? മുസ്ലിങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ധാരാളം പത്രങ്ങളുണ്ട്, ക്രിസ്ത്യാനികൾക്കും അവരുടേതായിട്ടുള്ള പത്രങ്ങളുണ്ട്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ എടുക്കേണ്ട ഏത് പത്രമാണ് ഉള്ളത് എന്നുള്ള സംശയം ഉള്ളപ്പോഴും ബഹിഷ്കരിക്കാൻ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധത്തിൽ പ്രഖ്യാപിക്കാനുള്ള കാരണം മാതൃഭൂമി ചാനൽ എടുത്താലും മാതൃഭൂമി വാരിക എടുത്താലും മാതൃഭൂമി പത്രമെടുത്താലും പലപ്പോഴും പലതും വളരെയധികം ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്നത് കൊണ്ടാണ്. അതിനൊരു എക്സാമ്പിളാണ് ഞാനിവിടെ പറഞ്ഞത്. പ്രണാമം, നമസ്കാരം.